7 മാസങ്ങൾക്ക് ശേഷം ബിബി മനയിലേക്ക് ചില അതിഥികൾ വരുന്ന മഹത്തായ ദിവസം മാർച്ച് 10. വരുന്ന അതിഥികളോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, ചുമ്മാ തിന്നും കുടിച്ചും തമാശ പറഞ്ഞും പ്രേമിച്ചുമൊന്നും ഇരിക്കാതെ നല്ല ഉശിരായിട്ട് കളിക്കണം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വ്യക്തിത്വത്തോടെ കളിക്കണം. മാടപ്രാവിന്റെ ഹൃദയമൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. എടോ, 2 പ്രാവശ്യം വിധി പണയം വെച്ച് നിനക്ക് കളിക്കാൻ പറ്റില്ല. ഈ സീസൺ ഭ്രമയുഗം കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
കളി മാറുകയാണ്, മാറ്റുകയാണ്. കാരണം മാറ്റിപ്പിടിക്കുമ്പോഴല്ലേ കാണാൻ രസം കൂടുന്നത്. ബിഗ് ബോസ്സ് സീസൺ 6 ഒന്ന് മാറ്റിപ്പിടിച്ചാലോ?